ഷൊർണൂർ മണ്ഡലത്തിൽ റോഡരികിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും മുറിച്ചു നീക്കാൻ പി മമ്മിക്കുട്ടി എംഎൽഎയുടെ നിർദ്ദേശം. കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി ചാലുകീറിയ മുഴുവൻ റോഡുകളിലും അടിയന്തരമായി റീസ്റ്റോറേഷൻ പ്രവൃത്തികൾ നടത്താനും എംഎൽഎ നിർദ്ദേശിച്ചു. പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച ചേർന്ന ഷൊർണൂർ മണ്ഡലം അവലോകന യോഗത്തിലായിരുന്നു തീരുമാനം.
പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിന്റെയും ഭാഗമായാണ് പി മമ്മിക്കുട്ടി എംഎൽഎയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നത്. അനങ്ങനടിയിൽ വെച്ചായിരുന്നു യോഗം. തദ്ദേശ ഭരണ അധ്യക്ഷന്മാർ, water authority, forest, police, KSEB, PWD, Jal Jeevan mission തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മണ്ഡലത്തിൽ വഴിയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റാനും ജൽജീവൻ, അമൃത് പദ്ധതി തുടങ്ങിയ വിവിധ കുടിവെള്ള പദ്ധതികളുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി ചാലുകീറിയ മുഴുവൻ പഞ്ചായത്ത് റോഡുകളും എത്രയും പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിലാക്കാനും മഴക്കെടുതികൾ മൂലം നാശനഷ്ടം സംഭവിച്ച ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട വീടുകൾക്ക് ലിസ്റ്റിൽ മുൻഗണന നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും അവലോകന യോഗത്തിൽ തീരുമാനമായി.
അടിയന്തരമായ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പരിപാടി വരുമ്പോൾ നിങ്ങളതിന് എസ്റ്റിമേറ്റ് ഇല്ല, എഎസ് ഇല്ല, TS ഇല്ല, ഒന്നുമില്ലാതെ കാര്യം നടക്കുന്നില്ലേ? നടത്തുന്നുണ്ടല്ലോ അടിയന്തര പരിസ്ഥിതിയിൽ. ആ രീതിയിൽ അടിയന്തര പരിസ്ഥിതി വെച്ചുകൊണ്ട് ഈ മരം മുറിച്ച് മാറ്റേണ്ടത് അപകടകരമായ മരം ഏതൊക്കെയാണെന്ന് ആ അടുത്ത ദിവസം പോയി ജോയിന്റ് ഇൻസ്പെക്ഷൻ ചെയ്ത ആ കാര്യങ്ങൾ തഹസിൽദാരെ മുൻകൈ എടുക്കണം. ഹലോ, തഹസിൽദാർ മുൻകൈ എടുക്കണം. ഇനി ADM-ന് വേണമെങ്കിൽ ADM-ന് വേണം. അല്ലാതെ യോഗം കൂടി ചർച്ച ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ മരങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതാണ്. അതിവിടെ ഒന്ന് പിന്നെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് പോയി കാര്യങ്ങൾ ചെയ്യണം. എന്ത് തടസ്സം ഉണ്ടെങ്കിൽ തടസ്സം നമുക്ക് നീക്കാം. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെസ്റ്റോറേഷന്റെ വർക്ക് കുറേ കാലമായി ചർച്ച ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് കാര്യങ്ങൾ നടക്കണം. നടക്കുമ്പോൾ അതിന്റെ പ്രയാസങ്ങൾ അവർ പറയും. കരാറുകാരനെന്താ വെച്ചാൽ നാട്ടിൽ മുഴുവൻ പറഞ്ഞുകൊണ്ട് എടുക്കണം, പൈസ കിട്ടിയില്ല, പൈസ കിട്ടിയില്ല. അയാൾക്ക് സമയത്തിന് പൈസ വാങ്ങിക്കൊടുക്കാന്നൊന്നും നമ്മളാരും ഏറ്റിട്ടില്ല. കരാറിന്റെ ഒരു അഗ്രിമെന്റും കണ്ടീഷനും ഉണ്ട്. ആ കണ്ടീഷൻ പ്രകാരം ചെയ്തില്ലെങ്കിൽ കർശനമായി ഇടപെടണ്ടേ? ജലജീവന്റെ ആളുകൾ ജലജീവൻ രാജ്യം പൈപ്പിട്ടിട്ടുണ്ട്. പക്ഷെ പൈപ്പിട്ടുള്ള റോഡ് കൊത്തി മുറിച്ചിട്ട് അതിൽ കൂടെ ഓട്ടോറിക്ഷ കൂടി കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതി എന്താ? നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ കാര്യങ്ങൾ പിന്നെ തെറ്റായ രീതിയിൽ ചെയ്യുന്ന അർത്ഥത്തിലല്ല, പക്ഷെ നിങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല, പക്ഷേ നമ്മൾ ശരിയായ രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ശരിയായി നമ്മൾ നിർവഹിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ഒന്ന് നമ്മുടെ ആത്മാവിനോട് ചോദിക്കുക.
ഇതിനു പുറമെ cherpulassery യിലും വാണിയംകുളത്തും അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാനും പോലീസിന് എംഎൽഎ നിർദ്ദേശം നൽകി.
ഈ ട്രാഫിക് ബ്ലോക്ക് അവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ട്രാഫിക് ബ്ലോക്ക് വല്ലാതെ വരുന്നു. അതുകൊണ്ടൊരു പോലീസിംഗ് അവിടെ ഉണ്ടാവണം. ഒന്നോ മൂന്നോ പോയിന്റുകളിൽ പോലീസ് വന്നാൽ രാവിലെയും അതുപോലെ തന്നെ 12 മണി അത് കഴിഞ്ഞാൽ വൈകുന്നേരം. കാരണം വെച്ചാൽ റോഡ് പണി നടക്കുന്നതുകൊണ്ട് പല ഭാഗത്തും ദൂരിൽ നിന്ന് വരുന്ന റോഡുകളിൽ നിന്നും ചേരുന്ന വാഹനങ്ങളൊക്കെ വരുമ്പോൾ വല്ലാത്തൊരു പ്രയാസം കാണുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തി ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു, ജില്ലാ യോഗത്തിൽ ചർച്ച ചെയ്തു. അപ്പൊ തൽക്കാലം പണി ഇപ്പോ ഓഗസ്റ്റ് 19-നുള്ളിൽ തൽക്കാലം അതിന്റെ പണി പൂർത്തിയാക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഭയങ്കരമായിട്ട് ഈ ട്രാഫിക് ബ്ലോക്ക് വരുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇവിടെ ഇപ്പൊ ottapalam ത്തിന്റെ ഭാഗമായിട്ടുള്ളത് പറയില്ല, വാണിയംകുളം സെന്റർ ഒന്ന് ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ ചന്ത ദിവസം അധികം പോകാനേ പറ്റില്ല. മനസ്സിലായി? ചന്ത അല്ലാത്ത ദിവസം അവിടെ പ്രശ്നങ്ങളുണ്ട്. വാണിയംകുളം ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ട് ഫണ്ടൊക്കെ വെച്ചിട്ട് പ്രവൃത്തി വരുന്നുള്ളൂ. അവിടെ മറ്റിടത്തൊക്കെ പോലീസ് എത്തുന്നുള്ളൂ. വാണിയംകുളം സെന്റർ ഒന്ന് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടതാണ്. വാണിയംകുളം സെന്റർ മാത്രമല്ല, ഈ വാണിയംകുളം തത്തക്കുളം ഈ കോതക്കുറിശി റോഡ് ചേരുന്ന ജംഗ്ഷൻ, പിന്നെ അപ്പുറത്ത് അവിടെ. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് വളരെ നിങ്ങളിപ്പോ പുതുതായിട്ട് വന്ന ആളാണെന്നുള്ളതാണ്, വളരെ ശ്വാസം മുട്ടുന്ന രീതിയിൽ ഈ വാണിയംകുളം സെന്ററിലെ ഒരു പ്രശ്നങ്ങളുടെ വാഹനത്തിന്റെ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളും പിന്നെ ഷൊർണൂർ സ്ഥിതി വേറെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.